ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ എന്റെ വീട്ടിലെ ഉച്ചഭക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയത് കണ്ടാലോ? അപ്പോൾ ആദ്യം സാമ്പാർ കഷ്ണങ്ങളെല്ലാം ഇട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളമൊക്കെ പാർന്ന് കുറച്ച് വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ടാണ്ടാണ് ഉമ്മ ഉണ്ടാക്കണ സാമ്പാർ. പിന്നെ അതിന് ശേഷം ലാസ്റ്റാണ് പൊടികളെല്ലാം ഇടുന്നത്. പിന്നെ മുരിങ്ങാക്കായി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇട്ടു. എന്നിട്ട് കുക്കർ മൂടി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. പിന്നെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കോവക്കയായിരുന്നു. അപ്പോൾ കനം കുറഞ്ഞിട്ട് കോവക്ക അരിഞ്ഞെടുക്കുക. പിന്നെ അതിലേക്ക് പിന്നെ കോവക്ക നോർമലായിട്ട് ഉപ്പേരി വെക്കുക. പല രീതിയിൽ ഉപ്പേരി വെക്കുന്നുണ്ടല്ലോ, പക്ഷെ ഇവിടെ ഉള്ളി വാട്ടിയാണ്ട് പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടാണ്ടാണ്, കറിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ടാണ്ടാണ് ഉപ്പേരി വെച്ചത് ഉമ്മ. അതിന് ശേഷം അപ്പോൾ പൊരിക്കാൻ വേണ്ടിയിട്ട് മീനാണുള്ളത്. അപ്പോൾ മീൻ നന്നാക്കുകയാണ്. അപ്പോൾ കുറച്ച് മീൻ പൊരിക്കാനും ബാക്കി കറി വെക്കാനാണ്. അപ്പോൾ മീൻ ഇങ്ങനെ നന്നാക്കുകയാണ്. അതിന്റെതൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കി നല്ലോണം നന്നാക്കിയാണ്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചാണ്ട് നല്ലോണം കുറച്ച് വെളിച്ചെണ്ണയും പാർന്ന് കുറച്ച് വെള്ളവും പാർന്ന് സുർക്കുണ്ടെങ്കിൽ കുറച്ച് സുർക്കയും പാരാം. അത് അതിന് ശേഷം ഈ മീനിലേക്ക് നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അരമണിക്കൂർ വെക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഇനി അഥവാ നേരമില്ലെങ്കിൽ അപ്പോൾ തന്നെ പൊരിച്ചെടുക്കാം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യാട്ടോ. മീനുകളെല്ലാം ഇതുപോലെ നല്ല രീതിയിൽ തന്നെ കായം കൂട്ടി വെക്കുക. എന്നിട്ട് പിന്നെ പൊരിച്ചെടുക്കാം. ഓയിലിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ പൊരിച്ചെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വെളിച്ചെണ്ണേന്റെ നല്ല ടേസ്റ്റ് വരും. പിന്നെ കുറച്ച് വേണമെങ്കിൽ കറിവേപ്പിന്റെ ഇല അങ്ങനെയൊക്കെ ഇടാം കേട്ടോ, ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. ഇഞ്ചി ഒന്ന് ചതച്ചാണ്ട് ഓയിൽക്ക് ഇട്ടാലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടാലോ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഉപ്പേരിയും വെച്ചിരിക്കണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചത്തെ ഭക്ഷണം ഇതൊക്കെയാണ്. സാമ്പാറും കോവക്ക ഉപ്പേരിയും മീൻ പൊരിച്ചതും ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.